വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ നടന്നിട്ട് 2 മാസമായില്ല. 400ഓളം ജീവനും ഒരു ഭൂപ്രദേശവും ഇല്ലാതായി പോയ ദുരന്തം. പുനരധിവാസം തുടങ്ങും മുൻപേ വിവാദവും ഉരുൾപൊട്ടി വിഷയത്തെ വെറും രാഷ്ട്രീയ തർക്കമാക്കിയിരിക്കുന്നു. ചെലവ് കണക്കിൽ തെറ്റ് എന്ന് തർക്കത്തിനിടെ കേന്ദ്രം തരേണ്ട സഹായം തന്നെ മുടങ്ങുമോ എന്ന ആശങ്കയും. ദുരന്തം നാം അങ്ങ് മറന്ന പോലെ. വാസ്തവത്തിൽ ദുരന്തങ്ങൾ ഇനിയും വരുമെന്ന് ഭയക്കണം. കാലാവസ്ഥാ പ്രതിസന്ധി നൽകുന്ന സൂചന അതാണ്. ഇതേ സമയത്ത് തന്നെയാണല്ലോ ഹിമാചൽ പ്രദേശിലും വലിയ ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഇന്ത്യ മാത്രമല്ല, മറ്റനേകം നാടുകളും അതിവർഷത്തിന്റെ പിടിയിലാണ്. സെപ്റ്റംബറിലെ ചില കാഴ്ചകൾ കാണുക. ചൈനയിൽ ഹോട്ടൽ ജീവനക്കാർ കതകടക്കാൻ പാടുപെടുന്നത് കൊടുങ്കാറ്റ് കാരണമാണ്. കതകടക്കാൻ പറ്റാത്തതാണോ പ്രശ്നം എന്നാണെങ്കിൽ ചൈനയിലെ തന്നെ മറ്റൊരു കാഴ്ച കാണുക. ഓർക്കാപ്പുറത്തെത്തിയ നദീക്ഷോഭം വിനോദസഞ്ചാരികളെ തട്ടിയെടുക്കുന്നു. വിയറ്റ്നാമിൽ കൊടുങ്കാറ്റും പ്രളയവും. തകരുന്ന പാലത്തോടൊപ്പം ലോറിയും വെള്ളത്തിലേക്ക്. വിയറ്റ്നാമിൽ ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചുപോയി. സെപ്റ്റംബർ 11 റിപ്പോർട്ട് പ്രകാരം 155 പേർ മരിച്ചു. അമേരിക്കയിലുമുണ്ട് കൊടുങ്കാറ്റും പെരുമഴയും.
Vietnam, the death toll from Typhoon Yagi has risen to 155. On Wednesday, a flash flood swept away an entire small village, killing at least 30 people. Dozens more remain missing. Here in the United States, Louisiana and Mississippi have declared states of emergency as Hurricane Francine approaches the Gulf Coast, bringing potentially life-threatening storm surges.
ഏഷ്യയിലും അമേരിക്കയിലും മാത്രമല്ല യൂറോപ്പിലും ഭൂമി കലിപ്പിലാണ്. ഇത് പോളണ്ട്. ഇവിടെയും പാലം ഒലിച്ചുപോയി. പോളണ്ടിൽ നിന്ന് തന്നെ മറ്റൊരു കാഴ്ച. മുണ്ടക്കൈയും ചൂരൽമലയും തന്നെ ഇവിടങ്ങളിലും. പോളണ്ടിലെ ഒരു തെരുവ് ഇതാ, പ്രളയത്തിന് മുൻപും ശേഷവും. മറ്റൊരു ദൃശ്യം ഇറ്റലിയിലെ നാപ്പലിയിൽ നിന്ന്.
ഇതേ സമയത്ത് പോർച്ചുഗൽ മറ്റൊരു പ്രതിസന്ധി കൂടി നേരിട്ടു. പോർച്ചുഗലിൽ വിവിധ ഭാഗങ്ങളിലായി 15 കാട്ടുതീകൾ. അഗ്നിശമന വിമാനങ്ങൾ തികയാതെ വന്നപ്പോൾ അവർ യൂറോപ്യൻ യൂണിയന്റെ സഹായം തേടി. ആഫ്രിക്കയിലും ഭൂമി ശാന്തമല്ല. പ്രളയത്തിന്റെ താണ്ഡവം അവിടെയും. പെരുമഴയും വെള്ളപ്പൊക്കവും കാരണം അണക്കെട്ട് പൊട്ടി 10 ലക്ഷം പേർ ദുരിതബാധിതരായി. ഈ വർഷം ഇത്ര വ്യാപകമായി തീവ്ര കാലാവസ്ഥ കാണുന്നത് ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനിടെ ഏതാനും മാധ്യമങ്ങളിൽ വന്ന മറ്റൊരു വാർത്ത കൂടി. ഭൂമിക്കുള്ളിൽ പരക്കെ മുൻപൊരിക്കലും കേട്ടിട്ടില്ലാത്ത ഒരു മൂളൽ വിവിധ സ്ഥലങ്ങളിൽ രേഖപ്പെട്ടു. കാലാവസ്ഥാ പ്രതിസന്ധിയുടെ വിചിത്ര വഴികളുടെ സൂചനയാകാമത്രേ. 2023 സെപ്റ്റംബർ 16 മുതൽ 9 ദിവസത്തേക്കുണ്ടായ ഈ ഭൂഗർഭ സ്പന്ദനത്തിന് കൃത്യമായ വിശദീകരണം കിട്ടിയിട്ടില്ല. ഭൂമിക്കുള്ളിലെ വൻ ഉരുൾപൊട്ടലാണെന്ന് അനുമാനിക്കുന്നു. കഴിഞ്ഞയാഴ്ച സയൻസ് മാഗസിനിൽ പ്രസിദ്ധപ്പെടുത്തിയ പ്രബന്ധം അത് വിശദീകരിക്കുന്നു. ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിലെ സ്റ്റീവൻ ഹിക്സ് അതിനെപ്പറ്റി പറഞ്ഞതിൽ നിന്ന് അല്പം.
Hello, my name is Stephen Hicks and I'm a seismologist from University College London. With the help of a few of my co-authors, this video is going to summarize our new study out in the journal Science that shows how climate change led to a 9-day-long global seismic signal. We solved this mystery with a huge open collaboration of 68 scientists. Here is our paper, and you'll find a link to this in the description below. Starting on the 16th of September 2023, we detected a completely unusual seismic signal. It looked like nothing we had ever seen before. It came from somewhere in East Greenland and it spread around the world, from the Arctic to Antarctica in less than an hour.
ഗൗരവമുള്ള വിഷയം. അതിനെല്ലാം ഇടയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കേൾക്കുന്നു മറ്റൊരു വാർത്ത. പ്രളയത്തെ മെരുക്കാൻ സർക്കാർ മഴ തടയൽ പദ്ധതി കൊണ്ടുവരുന്നു. 2000 കോടി അനുവദിച്ചു എന്ന്. പക്ഷെ പദ്ധതികളും കോടികളുടെ നീക്കിയിരിപ്പും പോലെ എളുപ്പമല്ല കാലാവസ്ഥാ പ്രതിസന്ധി പരിഹരിക്കൽ. മഴയെ മെരുക്കുന്ന പദ്ധതിക്കൊപ്പം തെലങ്കാന വനത്തിലെ ലക്ഷം മരങ്ങൾ പിഴുതു മാറ്റിയ പദ്ധതിയും നമ്മുടേതാണ്. പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത രാഷ്ട്രീയക്കാർ ഭരിക്കുമ്പോൾ എന്ത് പരിഹാരം? കണ്ടു നിൽക്കെ ധ്രുവങ്ങളിലെ മഞ്ഞ് ഇല്ലാതാവുകയാണ്. ഇക്കൊല്ലം ആദ്യത്തെ 2 മാസം കണ്ട വ്യതിയാനം ഇങ്ങനെ.
3 ഡിഗ്രി സെൽഷ്യസ് എന്ന അധിക താപത്തിലേക്കാണ് ഭൂമി കുതിക്കുന്നത് എന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് തരുന്നു.
3 degrees. It can be the difference between snow and sleet, wearing a jacket or not. In your day-to-day life, it may not seem significant, but 3 degrees of global warming would be catastrophic.
Heat waves, droughts, extreme precipitation, even fire. 3 degrees of warming is really disastrous.
The scary thing is, the world is well on its way there.
UN secretary ജനറലിൻ്റെ വാക്കുകളിൽ നാം നിഷ്ക്രിയത്വം അവസാനിപ്പിക്കണം, ഫോസിൽ ഇന്ധനം പാടെ ഒഴിവാക്കണം.
Floods, droughts, wildfires, rising sea levels, and the list goes on. To tackle all these symptoms, we need to fight the disease. And the disease is the madness of incinerating our only home. The disease is the addiction to fossil fuels.
ശരിയാണ്, ഭൂമിയെ രക്ഷിക്കാൻ ഇനിയും അമാന്തം പാടില്ല. പക്ഷേ ഇന്നത്തെ ഏറ്റവും വലിയ അസ്തിത്വ പ്രതിസന്ധി കാലാവസ്ഥയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഹേതു യുദ്ധമാണ്. അതുകൂടി പറയേണ്ടിയിരുന്നു.